നമസ്കാരം. PV Anwar MLA സത്യത്തിൽ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനോടാണ്. മറ്റെല്ലാം വെറുമൊരു പുകമറ മാത്രമാണ്. ADGP MR Ajith കുമാറിനെയും പത്തനംതിട്ട SP S Sujith കുമാറിനെയും മറുനാടൻ ഷാജനെയും എല്ലാം അൻവർ പറയുന്നുണ്ടെങ്കിലും അതൊക്കെ വെറും പറച്ചിൽ മാത്രമായി മാറുകയും ഉന്നം മുഖ്യമന്ത്രി മാത്രമാകുകയും ചെയ്യുന്നുണ്ട്. പിണറായി അച്ഛനാണ് അമ്മാവനാണ് എന്നൊക്കെ പറയുമെങ്കിലും അതെല്ലാം പൊള്ളത്തരം മാത്രമാണെന്ന് ചികഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. പിണറായിയെ നിയന്ത്രിച്ചിരുന്ന പവർ ഗ്രൂപ്പുകളെ ഒരു കാലത്ത് CPM-ന് താല്പര്യമേ ഉണ്ടായിരുന്നില്ല. ഒന്നാം പിണറായി സർക്കാരിൽ ലോക്നാഥ് ബെഹ്റയായിരുന്നു ഈ സംഘത്തെ നിയന്ത്രിച്ചിരുന്നത് എങ്കിൽ രണ്ടാം പിണറായി സർക്കാരിൽ അത് ADGP MR Ajith കുമാറായി മാറി. ഇദ്ദേഹത്തിനൊപ്പം മുഹമ്മദ് റിയാസും P ശശിയും ചേരുന്ന ഒരു പവർ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പാണ് എല്ലാം തീരുമാനിച്ചിരുന്നത്. ഈ പവർ ഗ്രൂപ്പിനെ മറികടക്കാൻ ശരിക്കും ആർക്കും കഴിയുമായിരുന്നില്ല. കാരണം രാഷ്ട്രീയവും മതവും മാത്രമല്ല, അതുക്കും മേലെയുള്ള ചില സ്വാധീനങ്ങൾ ഈ ഗ്രൂപ്പിന് ഉണ്ടായിരുന്നു. സത്യത്തിൽ പിണറായിയിലേക്കുള്ള കവാടം ഇവരാണ്. ഇവരറിയാതെ പിണറായിയിലേക്ക് ഒന്നും എത്തിയിരുന്നത് പോലുമില്ല. ഇവർക്ക് താഴെ ഏതാണ്ട് നല്ല അതീവ വിശ്വസ്തനായിട്ടൊക്കെ നടക്കുകയായിരുന്നു ഈ PV Anwar MLA. കൊലപാതക കേസുകളിൽ അടക്കം പ്രതിയായ അൻവർ തന്റെ സ്വാധീനം ഉപയോഗിച്ച് ഇതെല്ലാം ആറ്റിൽ തള്ളി. മാത്രമല്ല, അൻവറിന്റെ കച്ചവട കണ്ണിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ഒരു ഇല അൻവർ നീക്കിയിടണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഒരു ലാഭം കാണണം. അങ്ങനെ അധികൃതവും അനധികൃതവുമായിട്ടുള്ള എത്രയോ കച്ചവടങ്ങൾ അൻവറിനുണ്ട്. അൻവർ ആണെങ്കിൽ തൊട്ടതും പിടിച്ചതും എല്ലാം പുലിവാലാവുകയും ചെയ്തു ആ കാലഘട്ടത്തിൽ. അൻവറിന്റെ നോട്ടം സത്യത്തിൽ ആ മന്ത്രി കസേരയായിരുന്നു. എന്നാൽ മുഖ്യന് മരുമകനെ മന്ത്രിയാക്കേണ്ടതുകൊണ്ട് ആ ഭാഗത്തേക്ക് അങ്ങ് അൻവറിനെ അടുപ്പിച്ചില്ല. അതിനിടെ മാധ്യമ വേട്ടക്കിറങ്ങിയ പിണറായിക്ക് വേണ്ടി കളത്തിലിറങ്ങി നോക്കുകയും ചെയ്തു. പക്ഷെ അതും അങ്ങ് ഒത്തില്ല. എന്നിട്ടും പ്രതീക്ഷയോടെ കാത്തിരുന്നു മന്ത്രി കസേരയ്ക്ക് വേണ്ടി അൻവർ. ഒരു വർഷമെങ്കിലും മന്ത്രിയാകണമെന്നായിരുന്നു അൻവറിന്റെ ഒരു മോഹം. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവിയോടുകൂടി അതും ഇല്ലാണ്ടായിട്ടുണ്ട്. അമിതമായ മുസ്ലിം പ്രീണനമാണ് തോൽവിക്ക് കാരണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സത്യത്തിൽ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് ഇനി അൻവറിനെ മന്ത്രിയാക്കിയുള്ള ഒരു പരീക്ഷണത്തിനൊന്നും പിണറായി മുതിരില്ല എന്നതാണ് വാസ്തവം. എന്തായാലും മന്ത്രിസ്ഥാനം മാത്രമല്ല, അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ടിക്കറ്റും കിട്ടില്ലെന്ന് ഉറപ്പായിട്ടുണ്ട് PV അൻവറിന്. ഇതോടെയാണ് രണ്ടും കൽപ്പിച്ച് അൻവർ ഇറങ്ങിയത്. അതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. ഇതിലൊക്കെ മറ്റു കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, പാർട്ടിക്കുള്ളിൽ സ്വാധീന ശക്തിയായി മാറി പാർട്ടിയെ അട്ടിമറിച്ച് കിട്ടുന്ന സ്വാധീനം ഉപയോഗിച്ച് പദവികളൊക്കെ നേടുക. ഇല്ലെങ്കിൽ മുസ്ലിം ലീഗിലോ കോൺഗ്രസിലേക്കോ ചേക്കേറി അടുത്ത തവണ അവരുടെ ലേബലിൽ മത്സരിക്കുക. ഈ അട്ടിമറി നീക്കത്തിന് പിന്നിൽ പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനാണെന്ന കണ്ണൂർ വൃത്തങ്ങൾ കൃത്യമായ സൂചനയൊക്കെ നൽകുന്നുണ്ട്. കണ്ണൂർ ലോബിക്ക് ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനോട് പഴയ പോലെ താല്പര്യമില്ല. കണ്ണൂരിന് പുറത്തുള്ള ലോബികൾക്കും സഖാക്കൾക്കും ഒന്നും താല്പര്യമില്ല. കാരണം അതായത് അടുത്ത ഭരണത്തിന്റെ താക്കോൽ മുഖ്യമന്ത്രിക്ക് ഏൽപ്പിക്കേണ്ടിയിരുന്നത് മരുമകൻ റിയാസിനെയാണ്. അങ്ങനെ ഭരണം സ്വന്തം കുടുംബത്തിലേക്ക് തന്നെ മാറാനുള്ള ആ നീക്കത്തെ കണ്ണൂർ ലോബി ഉൾപ്പെടെയുള്ള എല്ലാ സഖാക്കളും തന്നെ എതിർക്കുന്നുണ്ട്. അതിനുള്ള അലയൊലികളൊക്കെ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ ശക്തി പ്രാപിച്ചിരുന്നു. പക്ഷേ അതങ്ങോട്ട് ഏശിയില്ല. മുഖ്യമന്ത്രി പിണറായി അങ്ങേരെ ആരാ മോൻ, അദ്ദേഹം അതിനെയെല്ലാം അടിച്ച് അമർത്തുകയാണ് ചെയ്തത്. പിണറായിയെ താഴെ ഇറക്കണം, പക്ഷെ ആര് മുന്നിട്ടിറങ്ങും? ആർക്കും മുന്നിട്ടിറങ്ങാനും പറ്റില്ല. കാരണം വിജയിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഒരു കാര്യത്തിന് വേണ്ടി മുന്നിട്ടിറങ്ങി വെറുതെ കുരുതിക്കോഴിയായി അവിടെ നിൽക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് കൂടി ഈ സഖാക്കളുടെ മനസ്സിലുണ്ട്. അപ്പോൾ സഖാക്കളുടെ മനസ്സിലുള്ള ഈ ഭീതിയെ മുതലെടുക്കുകയാണ് സത്യത്തിൽ MV Govindan എന്ന പാർട്ടി സെക്രട്ടറി ചെയ്തിരിക്കുന്നത്. ADGP MR Ajith Kumar, മന്ത്രി മുഹമ്മദ് റിയാസ്, പിന്നെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi എന്നിവരടങ്ങുന്ന ഈ ഗ്രൂപ്പ് ഉണ്ടല്ലോ, ഈ പവർ ഗ്രൂപ്പ്. ഈ പവർ ഗ്രൂപ്പിൽ നിന്ന് റിയാസിനെ മാത്രം മാറ്റി നിർത്തി ബാക്കി എല്ലാവർക്കുമെതിരെ ഇപ്പോൾ നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്. റിയാസിനെതിരെ മാത്രം നീങ്ങാൻ ഇപ്പോൾ തൽക്കാലം ഗോവിന്ദൻ ഉദ്ദേശിക്കുന്നില്ല. റിയാസിനെതിരെ ഇപ്പോൾ നീങ്ങിയാൽ അതിന് പിന്നിലേക്ക് കൂടുതൽ ചികയാൻ മുഖ്യമന്ത്രി പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ആ യുദ്ധം ആരംഭിച്ചതാണ്, മുഖ്യമന്ത്രിക്കെതിരെ ആ യുദ്ധം ഗോവിന്ദൻ ആരംഭിച്ചതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നാടകങ്ങൾ മുഴുവൻ. പാർട്ടിക്ക് അതീതനല്ല ആരുമെന്ന് ഗോവിന്ദൻ ഒടുവിൽ പറയുന്നത് പോലും പിണറായി വിജയന് എതിരെയാണ് എന്നുള്ളത് വ്യക്തമാകുന്നുണ്ട് ഇവിടെ. എന്തിനധികം കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV Jayarajan ഉൾപ്പെടെയുള്ള ആ ലോബി മൊത്തം ഇതോടുകൂടി നിശബ്ദനായിട്ടുണ്ട്. കാരണം ആർക്കും തന്നെ കണ്ണൂർ ലോബിക്ക് ഉൾപ്പെടെ റിയാസിലേക്ക് ഭരണത്തിന്റെ താക്കോൽ ഏൽപ്പിക്കുന്നതിനോട് താല്പര്യമില്ല. അവർ അത് പല രീതിയിൽ തുറന്നു പറഞ്ഞതാണ്. പക്ഷേ മുഖ്യമന്ത്രി പിണറായി വിജയൻ അത് കേൾക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മുഖ്യനെ അട്ടിമറിക്കേണ്ടത് ഇവരുടെ കൂടി ആവശ്യമായി മാറുന്നുണ്ട്. ഈ ആവശ്യത്തിലേക്കാണ് തന്റെ കൂർമ്മ ബുദ്ധി ഇപ്പോൾ ഗോവിന്ദൻ പ്രയോഗിച്ചിരിക്കുന്നത്. ഗോവിന്ദന്റെ ഈ നീക്കം ശക്തമായി തന്നെ തുടർന്നിട്ടുണ്ടെങ്കിൽ, കൃത്യമായ രീതിയിൽ തന്നെ പോവുകയാണിപ്പോൾ. ആ നീക്കം തുടർന്ന് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു നേതൃമാറ്റം ഉണ്ടായാലും, ഒരു അട്ടിമറി ഉണ്ടായാലും ഒരു നേതൃമാറ്റം ഉണ്ടായാലും ആശങ്കപ്പെടാനൊന്നുമില്ല. കാരണം അത് സംഭവിക്കാനുള്ളത് തന്നെയാണ്. മാത്രമല്ല, അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം കൂടി അവിടെ ഉണ്ടാകും. പിണറായി രാജിവെക്കുന്നതോടുകൂടി സ്വാഭാവികമായും ആ മന്ത്രിസഭയിൽ റിയാസിന് നിലനിൽപ്പില്ലാതെയാകും, റിയാസും ഇറങ്ങേണ്ടി വരും.
അവിടെ മറ്റൊരു നേതാവിനെ കൊണ്ടുവയ്ക്കേണ്ടതുണ്ട്. ആ നേതാവ് ആരായിരിക്കും എന്നുള്ളതിലേക്കാണ് ഇനി വിരൽ ചൂണ്ടുന്നത്. അതിലേക്ക് കണ്ണും നട്ട് കാത്തിരിക്കുന്നത് മറ്റാരുമല്ല, ഇതിന് പിന്നിൽ കളിക്കുന്ന MV Govindan തന്നെയാണ്. ഒരു പക്ഷത്തിന് KK ശൈലജയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കി കണ്ട് കാര്യങ്ങൾ നീക്കണമെന്നുണ്ട്. പക്ഷേ ഗോവിന്ദൻ അതെല്ലാം വെട്ടി നിരത്തുവാനുള്ള നീക്കത്തിലാണ്. അടുത്ത പണികൾ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഗോവിന്ദന് തന്നെ ഈ സ്ഥാനത്തേക്ക് എത്തണമെന്നുള്ളതാണ്. ഗോവിന്ദൻ നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്ന കസേരയാണത്. അതുകൊണ്ട് ഗോവിന്ദന് ശൈലജയെ കൂടി വെട്ടേണ്ട ഒരവസ്ഥ അവിടെ ചില സമയങ്ങളിൽ എത്തി നിൽക്കുന്നുണ്ട്. എന്തായാലും ഗോവിന്ദന്റെ പദ്ധതികൾ പൂർണ്ണമായും നടപ്പിലാക്കുകയാണെങ്കിൽ ശൈലജ ഒരു പ്രശ്നമായി തന്നെ വരുന്ന കാര്യവും ഉദിക്കുന്നില്ല. എന്തായാലും ഈ പ്രശ്നമുണ്ടായതോടുകൂടി പിണറായി പകച്ചുപോയി എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാരണം പകച്ചു പോയത് കൊണ്ടാണ് ADGP Ajith കുമാറിനെതിരെയുള്ള നീക്കങ്ങളൊക്കെ അന്വേഷണമൊക്കെ ഒന്ന് മയപ്പെടുത്തുക കൂടി ചെയ്തിരിക്കുന്നത്. ആരെയും തള്ളാനോ കൊല്ലാനോ പറ്റാത്ത ഒരവസ്ഥ അവിടെ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ട്. ഇത് നന്നായി മനസ്സിലാകുന്ന ഒരു വ്യക്തി കൂടിയാണ് പാർട്ടി സെക്രട്ടറി MV Govindan. അങ്ങനെ ഗോവിന്ദൻ അതിനു വേണ്ടി വിലക്കെടുത്തതാണ് PV അൻവറിനെ. അങ്ങനെ അൻവറിന് കൊടുത്തിരിക്കുന്ന വാക്ക് എന്താണെന്ന് വെച്ചാൽ, ഇത്തരത്തിൽ അട്ടിമറിച്ച പിണറായി സർക്കാർ വീഴുകയും ഗോവിന്ദന്റെ താല്പര്യപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ നടപ്പാവുകയും ഒരുപക്ഷെ മുഖ്യമന്ത്രി കസേരയിലേക്കൊക്കെ നോട്ടം കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അൻവറിന് കൃത്യമായ ഒരു പദവിയും സ്വാധീനവും ഒക്കെ ഇതിലേക്ക് നൽകുകയും ചെയ്യുന്നുണ്ട് ഗോവിന്ദൻ. അങ്ങനെ ഒരു വാക്കാൽ ഒരു കരാർ ഒപ്പിച്ചിട്ടുണ്ട്. അതുമല്ലെങ്കിൽ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ നിന്ന് പാളിയാൽ പിന്നെ മുഖ്യമന്ത്രി ഇവിടെ നിന്ന് പാളിയാൽ പിന്നെ ഒരിക്കലും ഇവിടെ നിലനിൽപ്പുണ്ടാകില്ല അൻവറിന്. മുസ്ലിം ലീഗിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലേക്കോ ചേക്കേറാനുള്ള ഒരു വഴി, ഒരു പാലം കൂടി ഗോവിന്ദൻ തുറന്നിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അത്തരത്തിലാണ് പോവുകയാണെങ്കിലും അവിടെ നിന്നുകൊണ്ട് ആ ലേബലിൽ മത്സരിക്കുകയും മന്ത്രിസ്ഥാനത്തിലേക്ക് അടക്കം പോകാനുള്ള ഒരു പവർ അത് അൻവറിനുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഈ കളിക്കുന്ന കളികൾക്ക് മുഴുവനും പിന്നിൽ ഗോവിന്ദന്റെ ബുദ്ധിയാണ് എന്നുള്ളതാണ് കണ്ണൂർ ലോബി തന്നുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. നന്ദി.